CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ Kerala blasters FC അവരുടെ ഡ്യൂറന്റ് കപ്പിലെ രണ്ടാമത്തെ മത്സരത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. നാളെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറന്റ് കപ്പ് മത്സരത്തിലെ രണ്ടാമത്തെ മത്സരം വരുന്നത്. അതും ISLലെ തന്നെ സൂപ്പർ ഹീറോസായ അഥവാ വമ്പൻ ടീമായ പഞ്ചാബ് FC ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ നാളത്തെ എതിരാളികൾ. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ നാളത്തെ മത്സരം എപ്പോഴാണ് നടക്കുക എന്ന് നോക്കുകയാണെങ്കിൽ നാളെ വൈകുന്നേരം 4 മണിയോടെ കൂടിയാണ് ഈ ഒരു മത്സരം, അഥവാ ഇന്ത്യൻ സമയം 4 മണിയോട് കൂടിയാണ് ഈ ഒരു മത്സരം ആരംഭിച്ചേക്കുക. ഏതായാലും ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കി വരുന്നത്. അപ്പോൾ ഏതായാലും ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ Kerala blasters FC എതിരില്ലാത്ത 8 ഗോളുകൾക്കായിരുന്നു മുംബൈ സിറ്റി FCയെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും അതിൻ്റെ ആ ഒരു ഫോമിൽ തന്നെയായിരിക്കും നാളത്തെ മത്സരവും ബ്ലാസ്റ്റേഴ്സ് നോക്കിക്കാണുക. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരം ഏത് വിധേനയും ജയിക്കാൻ തന്നെയാവും ബ്ലാസ്റ്റേഴ്സ് വിചാരിക്കുക അഥവാ കരുതുകയും ചെയ്യുക. ഏതായാലും നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ലൈനപ്പിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഇത് ജസ്റ്റ് വെറും ഒരു പോസിബിൾ ലൈനപ്പ് മാത്രമാണ് എന്നുള്ളത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഏതായാലും ഗോൾ പോസ്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കുവാൻ വേണ്ടി കഴിഞ്ഞ മത്സരത്തിൽ സോംകുമാർ ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷെ നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല കാക്കാൻ വേണ്ടി നോറ ഫെർണാണ്ടസ് ആവും ഉണ്ടാവുക എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ഡിഫൻസിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിലേതുപോലെ തന്നെ ഷഹീഫും ഹോർമിപാം റീവയും കൂടാതെ തന്നെ മിലോസ് റിഞ്ചിച്ചും ഐബൻ ഡോഹ്ലിങ്ങും അണിനിരക്കാനാണ് നമ്മൾ സാധ്യത കാണുന്നത്. ഷഹീഫും ഹോർമിപാമും ഇരു വിങ്ങുകളിലും ഡിഫൻഡേഴ്സായി കളിക്കുമ്പോൾ മിലോസും ഐബൻ ഡോഹ്ലിങ്ങും സെന്റർ ഡിഫൻഡേഴ്സായി കളിക്കാനാണ് സാധ്യത കാണുന്നത്. ഇനി ഏതായാലും മധ്യനിരയിലേക്ക് വരികയാണെങ്കിൽ ഡാനിഷ് ഫാറൂഖും കൂടാതെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ ഫ്രെഡി കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നാളത്തെ മത്സരത്തിൽ ഫ്രെഡിക്ക് പകരക്കാരനായിക്കൊണ്ട് അസർ കളിക്കാനാണ് സാധ്യതയുള്ളത്. അതോടൊപ്പം തന്നെ ഐമനും കളിക്കും. അങ്ങനെ നോക്കി വരികയാണെങ്കിൽ ഡാനിഷ് ഫാറൂഖും അസറും ഐമനും മധ്യനിരയിൽ കളിക്കാനാണ് സാധ്യത കാണുന്നത്. ഇനി മുന്നേറ്റ നിരയിലേക്ക് വരികയാണെങ്കിൽ Kerala blasters FCയുടെ സൂപ്പർ താരങ്ങളായ ക്വാമി പെപ്രയും കൂടാതെ തന്നെ നോഹ സദോയും അതോടൊപ്പം തന്നെ അവരുടെ തൊട്ട് ബാക്കിലായിക്കൊണ്ട് അഡ്രിയാൻ ലൂണയും കളിക്കാനാണ് സാധ്യതയുള്ളത്. ഏതായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു ഫോർമേഷനിലായിരിക്കും അഥവാ ഈ ഒരു ലൈനപ്പ് ആയിരിക്കും Kerala blasters FC അടുത്ത അഥവാ നാളത്തെ മത്സരത്തിൽ പഞ്ചാബ് FCക്കെതിരായുള്ള മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ലൈനപ്പ് എന്നുള്ളത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ നാളെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പും കൂടാതെ തന്നെ നാളത്തെ പഞ്ചാബ് FCക്കെതിരായുള്ള മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്കോറും ഒന്ന് നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത് കമന്റ് ചെയ്യുവാൻ ശ്രമിക്കുക. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.